Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് സ്പെഷ്യൽ സെയിൽസ് നടത്തി അങ്കമാലി ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്. ഡയമണ്ട് ആഭരണങ്ങളുടെ വിപുലമായ ശേഖരമാണ് ജ്വല്ലറിയിൽ ഒരുക്കിയിരിക്കുന്നത്.
അങ്കമാലി ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് സ്പെഷ്യൽ സെയിൽസ് നടത്തി. ഡയമണ്ട് ആഭരണങ്ങളുടെ വിപുലമായ ശേഖരമാണ് ജ്വല്ലറിയിൽ ഒരുക്കിയിരിക്കുന്നത്. പെൻഡന്റുകൾ 7999 രൂപ മുതൽ ജ്വല്ലറിയിൽ നിന്നും ലഭ്യമാണ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് 50% വരെ ഡിസ്കൗണ്ടും ഒരുക്കിയിട്ടുണ്ട്. നിരവധി ഡിസൈനുകളിലും ലേറ്റസ്റ്റ് മോഡലുകളിലുമുള്ള ആഭരണങ്ങളാണ് ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ജോയ്, വിജി എന്നിവർ ചേർന്ന് ആദ്യ വിൽപ്പന നടത്തി. രണ്ടാമത് സജി സണ്ണി ആൻഡ് സിംല എന്നിവരും മൂന്നാമത് ഷംന എന്നിവർ ചേർന്ന് വിൽപ്പന നടത്തി. Regional manager Vaisakhan, showroom manager Santhosh, CMD manager Abhinith, assistant manager Saneesh, sales development manager Martin and Shali Shoukath, sales development officer Eldho എന്നിവർ ചേർന്ന് നിലവിളക്ക് തെളിയിച്ചു.